Thejas ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നതിന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനും BSP അധ്യക്ഷ മായാവതിക്കും വിലക്ക് ഏർപ്പെടുത്തി. തിരഞ്ഞെടുപ്പ് പ്രസംഗത്തിനിടെ വിദ്വേഷ പരാമർശത്തിന്റെ പേരിലാണ് 3 ദിവസത്തേക്ക് പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നതിന് യോഗി ആദിത്യനാഥിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്ക് ഏർപ്പെടുത്തിയത്. ചൊവ്വാഴ്ച 6 മണി മുതൽ 72 മണിക്കൂർ നേരത്തേക്കാണ് വിലക്ക്. മായാവതിക്ക് 48 മണിക്കൂർ നേരത്തേക്കാണ് വിലക്കുള്ളത്. ഈ സമയത്ത് രണ്ടുപേർക്കും പ്രചാരണത്തിൽ പങ്കെടുക്കാനാകില്ല. ഇതുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കവേ സുപ്രീം കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. കമ്മീഷന് അതിന്റെ അധികാരത്തെക്കുറിച്ച് ബോധ്യമില്ലേയെന്നും ഇവരുടെ പേരിൽ എന്ത് നടപടിയെടുത്തു എന്നും കോടതി ചോദിക്കുകയുണ്ടായി. മാതൃകാ പെരുമാറ്റച്ചട്ടം തുടർച്ചയായി ലംഘിക്കുന്നവർക്കെതിരെ മാത്രമാണ് പരാതി ഫയൽ ചെയ്യാൻ കഴിയുകയെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ അറിയിച്ചു. മതം, ജാതി എന്നിവയുടെ പേരിൽ വോട്ട് അഭ്യർത്ഥിക്കുന്നവർക്കെതിരെ നടപടി വൈകരുതെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചപ്പോഴായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെരുമാറ്റച്ചട്ടത്തിന്റെ അപര്യാപ്തത ചൂണ്ടിക്കാട്ടിയത്.